അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദി ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقتربت الساعة وانشق القمر وإن يروا آية يعرضوا ويقولوا سحر مستمر. وكذبوا واتبعوا أهواءهم وكل أمر مستقر. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി മുഖ്ലിസുകളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് സനാബിൽ ഖുർആൻ പഠന പദ്ധതി ആറാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒന്നാം റൗണ്ട് പൂർണ്ണമായി. രണ്ടാം റൗണ്ടിൽ അൻപത്തിമൂന്നാം അധ്യായം സൂറത്തുൻ നജ്മും അൻപത്തിനാലാം അധ്യായം സൂറത്തുൽ ഖമറുമാണ് നാം നിശ്ചയിച്ചിട്ടുള്ളത്. അൻപത്തിമൂന്നാം അധ്യായം സൂറത്തുൻ നജ്മിൻ്റെ ക്ലാസും അവസാനിച്ചു. ഇൻഷാ അള്ളാഹ് ഇന്ന് അൻപത്തിനാലാം അധ്യായം സൂറത്തുൽ ഖമറിൻ്റെ ഖുർആൻ പഠനം ആരംഭിക്കുകയാണ്. പഠിക്കാനും അത് പകർത്താനും അത് മറ്റുള്ളവരിലേക്ക് എങ്ങനെയെല്ലാം എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ ആ നിലക്കൊക്കെ മറ്റുള്ളവരിലേക്ക് വിശുദ്ധ ഖുർആനിൻ്റെ ആശയ കൈമാറ്റത്തിന് പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അതിന് നമുക്കേവർക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ അഭയം തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ പരമകാരുണീകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അൻപത്തിനാലാം അധ്യായത്തിന്റെ പേര് അൽ ഖമർ എന്നാണ്. ഖമർ എന്നാൽ ചന്ദ്രൻ എന്നാണ് അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവിധങ്ങളായ മുഅ്ജിസത്തുകൾ ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാം. അള്ളാഹുവിന്റെ റസൂല് പ്രവാചകനായി കടന്നു വന്നപ്പോ പ്രിയപ്പെട്ട പ്രവാചകനിൽ വിശ്വസിക്കാത്ത ആളുകൾ അള്ളാഹുവിന്റെ റസൂലിനോട് ആവശ്യപ്പെട്ടു, തങ്ങൾ വിശ്വസിക്കണമെങ്കിൽ വളരെ സ്പഷ്ടമായ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്ന വല്ല ദൃഷ്ടാന്തങ്ങളും കണ്ടേ തീരൂ എന്ന് മക്കയിലെ സത്യനിഷേധികൾ ശഠിക്കുകയും വാശി പിടിക്കുകയും ചെയ്തപ്പോ ഉണ്ടായ ഒരു സംഭവമാണ് ചന്ദ്രൻ പിളരുക എന്ന മുഅ്ജിസത്ത്. മക്കയിലുള്ളവരൊക്കെ അത് നേരിൽ കാണുകയും ചെയ്തതായി സഹിഹായ ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. ആ വിഷയം പരാമർശിക്കുന്നത് കൊണ്ടാണ് അൻപത്തിനാലാം അധ്യായത്തിന് സൂറത്തുൽ ഖമർ എന്ന പേര് കിട്ടിയിട്ടുള്ളത്. സൂറത്തുൽ ഖമറിന്റെ പ്രത്യേകതയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്, പെരുന്നാൾ ദിവസങ്ങളിലും മറ്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രഭാഷണങ്ങളിൽ സൂറത്തുൽ ഖാഫും അതുപോലെ സൂറത്തുൽ ഖമറുമെല്ലാം ഓതാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ ഖമറിൽ ധാരാളം വിഷയങ്ങൾ പരാമർശിക്കുന്നുണ്ട്. സൂറത്തുൽ നജ്മിൽ നമ്മൾ പഠിച്ചതുപോലെ തന്നെ ധാരാളം വിഷയങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ചെറിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഖമർ. സൂറത്ത് ചെറുതാണെങ്കിലും അതിലുള്ള വിഷയം, പ്രതിപാദ്യ വിഷയങ്ങൾ വിശാലമാണ് എന്നർത്ഥം. പരലോകത്തെക്കുറിച്ച് ശക്തമായ താക്കീതുകൾ, അതുപോലെ മനുഷ്യരുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, ഇനി നമുക്ക് മടങ്ങിപ്പോകാനുള്ള പരലോകത്തെക്കുറിച്ച്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന തൗഹീദ്, ആ തൗഹീദിനെ കുറിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെക്കുറിച്ച് എല്ലാം പ്രതിപാദിക്കുന്ന വിശാലമായ ആശയങ്ങൾ ഉൾക്കൊള്ളാനും പഠിക്കാനും കഴിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖമർ. പഠിക്കുക, പകർത്തുക. ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമറു. ഇഖ്തറബത്തി അടുത്തു വന്നിരിക്കുന്നു, അടുത്തെത്തിയിരിക്കുന്നു. എന്തടുത്തെത്തിയിരിക്കുന്നു? അസ്സാഅതു അന്ത്യസമയം, അസ്സാഅത്ത് സമയം, അസ്സാഅ അന്ത്യസമയം, അന്ത്യസമയം അടുത്തു വന്നിരിക്കുന്നു. വൻഷഖ ഇൻഷഖ പിളരുകയും ചെയ്തു. അൽ ഖമർ ചന്ദ്രൻ പിളരുകയും ചെയ്തു. ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ, ആ അന്ത്യസമയം അടുത്തു വന്നു, ചന്ദ്രൻ പിളരുകയും ചെയ്തു. ഇതാണ് ആ ആയത്തിന്റെ അർത്ഥം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവിധങ്ങളായ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ് അന്ത്യനാളിതാ അടുത്തു വന്നിരിക്കുന്നു എന്നത്. ദുനിയാവിൽ നിന്ന് നമ്മളൊക്കെ വിട പറയാൻ സമയമായിട്ടുണ്ട്. അതിന്റെ കാലങ്ങൾ, ലോകം അവസാനിക്കാൻ സമയമായിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലങ്ങളിൽ പറഞ്ഞു. അത അംറുല്ലാഹ്, അത അംറുല്ലാഹ്, അള്ളാഹുവിന്റെ കൽപ്പന ഇതാ വന്നു കഴിഞ്ഞു. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. വിശുദ്ധ ഖുർആൻ മറ്റൊരു ആയത്തിൽ പറയുന്നത് ജനങ്ങളുടെ അവരുടെ വിചാരണ ഇതാ അടുത്തെത്തിയിരിക്കുന്നു, അടുത്തെത്തിയിരിക്കുന്നു. വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ, എന്നിട്ടും അവർ തിരിഞ്ഞു കളയുന്നവരാണ്, അവർ അശ്രദ്ധയിലാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞ സൂറത്തിൽ നമ്മൾ പഠിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു എന്നത് തന്നെയും അന്ത്യനാളിന്റെ അടയാളമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ ധാരാളം ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് കാണാം. ബുഹിസ്തു അനാ വസ്സാഅതു ഹാകദാ, ദാ ഞാൻ വന്നിരിക്കുന്നു, എന്നെ നിയോഗിച്ചിരിക്കുന്നു, അന്ത്യനാളിതാ അടുത്തു വന്നിരിക്കുന്നു, രണ്ട് വിരലുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാനും അന്ത്യനാളും ഇപ്രകാരം അടുത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഇഖ്തറബത്തിസ്സാഅ, അന്ത്യസമയം അടുത്തു വന്നിരിക്കുന്നു, അന്ത്യസമയം അടുത്തു വന്നിരിക്കുന്നു. അതിന്റെ അടയാളമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പ്രവാചകനായി വന്നു എന്നത്. വൻഷഖൽ ഖമർ, വൻഷഖൽ ഖമർ, ചന്ദ്രൻ പിളരുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അവർ വിവിധങ്ങളായ സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കാനും മറ്റും അവർ ആവശ്യപ്പെട്ടതാണ്, നേരിട്ടൊരു ദൃഷ്ടാന്തം നീ ഇങ്ങോട്ട് കാണിച്ചു കൊണ്ടുപോവാൻ. ആ സമയത്ത് ചന്ദ്രൻ രണ്ട് പിളർപ്പായത് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളിൽ സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ലോകാവസാനം അതിന്റെ സമയം അടുത്തിട്ടുണ്ട്, അത് ആസന്നമായിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യരെ നിങ്ങൾ ജാഗ്രതയിൽ കഴിയണം എന്ന് സൂറത്തുൻ നജ്മിന്റെ അവസാന ഭാഗത്ത് നമ്മൾ പഠിച്ചു അല്ലെ? അൻപത്തിയേഴാമത്തെ ആയത്ത് മുതൽ അസിഫത്തിൽ ആസിഫ ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ വതദഹകൂന വലാ തബ്കൂൻ വഅൻതും സാമിദൂൻ. ഇദാ അസിഫത്തിൽ ആസിഫ, സമീപസ്ഥമായ ആ സംഭവം അത് ആസന്നമായിരിക്കുന്നു. അള്ളാഹുവിന് പുറമെ അതിനെ തട്ടി നീക്കാൻ ആർക്കും കഴിയില്ല. എന്നിട്ടും ഈ വിശുദ്ധ ഖുർആനിന്റെ വാർത്തയെ കുറിച്ച് നിങ്ങൾ അത്ഭുതപ്പെടുകയും നിങ്ങൾ ചിരിച്ചു കൊണ്ടിരിക്കുകയും നിങ്ങൾ കരയാതിരിക്കുകയും നിങ്ങൾ അശ്രദ്ധയിൽ കഴിയുകയുമാണോ മനുഷ്യരെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സൂറത്തുൻ നജ്മിന്റെ തുടക്ക അവസാന ഭാഗത്ത് ചോദിച്ചില്ലേ? ആ ഈ ആയത്തിന്റെ ആരംഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഇഖ്തറബത്തിസ് സാഅ, ഇഖ്തറബത്തി സ്സാഅ, അന്ത്യസമയം ഇതാ അടുത്തു വന്നിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ജയ ജയപരാജയങ്ങൾ അത് അത് സാക്ഷാത്കരിക്കപ്പെടുന്നത് നമ്മുടെ മരണത്തോടുകൂടെയാണ്. നമ്മുടെ ഈ ജീവിതത്തെ നാം എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി? നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? അതല്ല തിന്മകൾക്ക് വേണ്ടിയാണോ ഉപയോഗപ്പെടുത്തുന്നത്? നമുക്ക് ജയമാണോ ഉണ്ടാവുക, അതല്ല നമുക്ക് പരാജയമാണോ ഉണ്ടാവുക? അതെല്ലാം തീരുമാനിക്കുന്നത് അന്നത്തെ ദിവസമാണ്. അന്നത്തെ ആ പരലോകത്തിലാണ് അതെല്ലാം ഉണ്ടാവുക, ജയവും പരാജയവുമെല്ലാം ഉണ്ടാവുക. അതുകൊണ്ട് അന്നത്തെ ആ ദിവസം, പരലോക ദിവസം, റഹ്മാനായ റബ്ബിനെ കണ്ടുമുട്ടുന്ന അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് വിജയിക്കാനുള്ള മാർഗം ഉപദേശിക്കുകയാണ്. പ്രവാചകന്മാരുടെയും വേദഗ്രന്ഥങ്ങളുടെയും എല്ലാം പ്രധാന ലക്ഷ്യം അതായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഇടയ്ക്കിടെ അള്ളാഹുവിനെ കുറിച്ച്, അന്ത്യനാളിനെ കുറിച്ച്, വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ച്, മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ചെല്ലാം എന്നെയും നിങ്ങളെയും വീണ്ടും വീണ്ടും ഉണർത്തുന്നത്. പക്ഷേ ഇതെല്ലാം ഉണർത്തിയാലും ഞങ്ങൾ കണ്ടാൽ വിശ്വസിച്ചു കൊള്ളാം മുഹമ്മദേ എന്ന് പറയുന്ന ആ അവിശ്വാസികളാകുന്ന ആളുകൾ, അവർ നേരിട്ട് യഥാർത്ഥമായ വിഷയം അങ്ങ് കണ്ടാലോ എന്തായിരിക്കും അവരുടെ സ്വഭാവം? അതാണ് വിശുദ്ധ ഖുർആൻ പിന്നീട് പറയുന്നത്. ചന്ദ്രൻ രണ്ട് പിളർപ്പായി നേരിട്ടവർ കണ്ടു, അവർ കണ്ടു. അത് കണ്ടിട്ട് പോലും അവരുടെ നിലപാടെന്തായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പിന്നീട് പറയുന്നുണ്ട് രണ്ടാമത്തെ ആയത്തിൽ. നമ്മുടെ ഈ യഥാ ഒരു നമ്മുടെയൊക്കെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് കൃത്യമായ തെളിവ് കിട്ടിയാൽ ഞങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാവാം, നന്നായി കൊള്ളാം എന്നൊക്കെ പറയും. വിശുദ്ധ ഖുർആനിന്റെ തെളിവുകളും സ്വഹീഹായ ഹദീസുകളിൽ നിന്ന് കൃത്യമായ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവവും അതാണ്. നമ്മൾ സത്യത്തിലേക്ക് വരാനോ ആ ഖുർആനിന്റെ ആശയം സ്വീകരിക്കുവാനോ മനുഷ്യർ തയ്യാറാകാറില്ല. ആ അവരുടെ നിലപാടാണ് രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല പറയുന്നത്.
وَإِن يَرَوْا آيَةً يُعْرِضُوا وَيَقُولُوا سِحْرٌ مُسْتَمِرٌّ.
മുഹമ്മദേ, കൃത്യമായ ദൃഷ്ടാന്തം നീ കാണിച്ചു തന്നാൽ നിങ്ങൾ നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കാം, ഇത് അള്ളാഹുവിന്റെ വചനമാണ് എന്ന് ഞങ്ങൾ അംഗീകരിച്ചു കൊള്ളാം എന്ന് പറയുന്ന അവിശ്വാസികൾ, മക്കയിലെ മുശ്രിക്കുകൾ,
വഇൻ യറൗ,
അവർ കാണുന്നതായാൽ ആയതൻ, കൃത്യമായ ഒരു ദൃഷ്ടാന്തം, ദൃഷ്ടാന്തം കണ്ടാൽ വിശ്വസിക്കാമെന്ന് പറയും. എന്നാൽ ആ ദൃഷ്ടാന്തം അവർ നേരിട്ടങ്ങ് കണ്ടാലോ,
യുഅ്രിളൂ യുഅ്രിളൂ,
അവർ അവഗണിച്ചു കളയുന്നതാണ്. അവർ അവഗണിക്കും അതിനെ, അതിനെ പുറംതിരിഞ്ഞ് മാറി നിൽക്കും. മാത്രവുമല്ല വയഖൂലു, അവര് പറയുകയും ചെയ്യും, സിഹ്റുൻ സിഹ്റുൻ, ഇതൊരു ജാലവിദ്യയാണ്, ഇതൊരു ആഭിചാരമാണ്, മുസ്തമിറുൻ, നടമാടിക്കൊണ്ടിരിക്കുന്ന നിലനിൽക്കുന്ന ഒരു ആഭിചാരം, ജാലവിദ്യ മാത്രമാണിത് എന്ന് അവർ പറയുകയും ചെയ്യും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
വഇൻ യറൗ ആയതൻ യുഅ്രിളൂ വയഖൂലൂ സിഹ്റുൻ മുസ്തമിർ.
ഏതൊരു ദൃഷ്ടാന്തം അവർ കാണുകയാണെങ്കിലും അവർ പിന്തിരിഞ്ഞ് കളയുകയും ഇതിൽ നിലനിന്ന് വരുന്ന ജാലവിദ്യയാകുന്നു എന്ന് അവർ പറയുകയും ചെയ്യും. എന്നാലും അവർ വിശ്വസിക്കുകയില്ല. നേരിട്ട് കണ്ടാലും അവർ വിശ്വസിക്കുകയില്ല. കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തി കൊടുത്താലും ആ സത്യത്തിലേക്ക് വരാൻ അവർ മെനക്കെടുകയില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
وكذبوا واتبعوا أهواءهم وكل أمر مستقر.
വകദ്ദബൂ, പിന്നെയോ വകദ്ദബൂ, അവർ വ്യാജമാക്കുകയും ചെയ്തു. അപ്പൊ അവര് തിരിഞ്ഞു കളഞ്ഞു. സത്യം ദൃഷ്ടാന്തം കണ്ടാൽ അവര് തിരിഞ്ഞു കളയും. പിന്നെയോ ഇത് നടമാടിക്കൊണ്ടിരിക്കുന്ന അതല്ലെങ്കിൽ എന്നും നിലനിൽക്കുന്ന ഒരു ജാലവിദ്യ മാത്രമാണിത് എന്നവര് പറയും. പിന്നെയോ വകദ്ദബൂ, അവര് വ്യാജമാക്കുകയും ചെയ്തു. വത്തബഊ അഹ്വാഹും, അവർ പിൻപറ്റുകയും ചെയ്തു. അഹ്വാഹും, അവരുടെ ഇച്ഛകളെ, അവരുടെ മോഹങ്ങളെ അവർ പിൻപറ്റുകയും ചെയ്തു. തോന്നിയതുപോലെ വീണ്ടും അവർ നടക്കും. ആ സത്യത്തിലേക്ക് വരില്ല, ആ ദൃഷ്ടാന്തത്തിൽ അവർ വിശ്വസിക്കുകയില്ല. അവർ വ്യാജമാക്കുകയും തങ്ങളുടെ ഇച്ഛകളെ മാത്രം പിൻപറ്റുകയും ചെയ്തിരിക്കുകയാണ് അവർ. വകുല്ലു അംരിൻ മുസ്തഖിർ, വകുല്ലു അംരിൻ എല്ലാ കാര്യവും, മുസ്തഖിറുൻ അത് സ്ഥിരപ്പെട്ടതാണ്, അത് ഉറച്ചതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അവർ നിഷേധിച്ചു തള്ളുകയും തങ്ങളുടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റുകയും ചെയ്തിരിക്കുന്നു. ഏതൊരു കാര്യവും ഒരു നിശ്ചിത സ്ഥാനം പ്രാപിക്കുന്നതാകുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകം, ഈ ലോകത്തിനൊരു അന്ത്യമുണ്ട്, ഈ ലോകത്തിനൊരു അവസാനമുണ്ട്. ഈ ലോകം നശിക്കും, ഈ ലോകം അവസാനിക്കും എന്നതിൽ ഒരാൾക്കും തർക്കമില്ല. അതിന്റെ ധാരാളം അടയാളങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ അവസാനത്തെ പ്രവാചകനായി മുഹമ്മദ് റസൂലുള്ള വന്നു എന്നത് തന്നെ ലോകാവസാനത്തിന്റെ അടയാളമാണ്. പക്ഷേ എന്നാണ് അതിന്റെ കൃത്യമായ ഡേറ്റ്, അതെപ്പോഴാണ് ഉണ്ടാവുക എന്നത് റഹ്മാനായ റബ്ബിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. അതൊരിക്കൽ സംഭവിക്കും എന്നതിൽ തർക്കമില്ല, ഒരിക്കൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏ നമ്മുടെ ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോ പുതുവർഷങ്ങൾ കടന്നു വരുമ്പോഴും തീർച്ചയായും അതിലേക്ക് അതിലേക്ക് നമ്മളിങ്ങനെ കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് തീർച്ചയായും എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാനും അന്ത്യസമയവും ഈ രണ്ട് വിരലുകൾ കണക്കെ ആയിക്കൊണ്ടാണ് എന്നെ നിയോഗിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അന്ത്യനാളിന്റെ ആസന്നത തെളിയിക്കുന്ന ഒരു പ്രത്യക്ഷമായ ദൃഷ്ടാന്തവും ഒരു അസാധാരണ സംഭവവുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായ ചന്ദ്രൻ പിളർന്ന സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യപ്രവാചകനാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നതിന് കൃത്യമായി സാക്ഷ്യം വഹിക്കാൻ അവർക്ക് കിട്ടിയ ഒരു തെളിവായിരുന്നു, ഒരു ദൃഷ്ടാന്തമായിരുന്നു ചന്ദ്രൻ പിളർന്ന സംഭവം. പക്ഷേ അത് അവരുടെ കണ്ണിൽ കണ്ടിട്ട് പോലും, നേർക്ക് നേരെ അത് അത് കാണാൻ കഴിഞ്ഞിട്ട് പോലും സത്യവിശ്വാസം സ്വീകരിക്കുവാൻ മുശ്രിക്കുകൾ കൂട്ടാക്കിയില്ല, അവർ തയ്യാറായില്ല. അപ്പോഴും അവര് പറഞ്ഞതെന്താ? ഈ ഇതൊരു പിന്നെ ജാലവിദ്യ മാത്രമാണ്. ഏഹ് ഇപ്പൊ പണ്ടുള്ള പല ആളുകളും ഇങ്ങനെ പ്രവാചകന്മാരാണെന്ന് വാദിച്ചിരുന്ന പല ആളുകളും ഇതുപോലെ വലിയ സാഹചര്യങ്ങളായിരുന്നു, വലിയ ജാലവിദ്യക്കാരായിരുന്നു, വലിയ കൺകെട്ടുകാരായിരുന്നു. അതുപോലെ നിലനിൽക്കുന്ന അവരിൽ നിന്നൊക്കെ പഠിച്ചു വന്ന ഒരു ജാലവിദ്യ മാത്രമാണിത് എന്ന് പറഞ്ഞ് സത്യത്തിൽ നിന്ന്, ഹിദായത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഒരു ശ്രമം മാത്രമാണ് അവർ നടത്തിയിട്ടുള്ളത്. അതിനെയും അവർ നിഷേധിക്കുകയായിരുന്നു. എന്നിട്ട് അവരുടെ ഇച്ഛക്കനുസരിച്ച് അതിനെ പിൻപറ്റി ജീവിക്കുക മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യവും ധാരാളം ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഏ നമ്മളൊക്കെ ഇല്ലായ്മകളിൽ നിന്ന് വന്നതാണ്. നമ്മുടെ സൃഷ്ടിപ്പ് തന്നെയും റഹ്മാനായ റബ്ബിന്റെ അവന്റെ കഴിവുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ലോകം മുഴുവനും നിയന്ത്രിക്കുകയും നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത്, നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് അള്ളാഹുവാണ് എന്നതിന്റെ കൃത്യമായ ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത്തരം ദൃഷ്ടാന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മക്കയിലെ മുശ്രിക്കുകളെ പോലെ ആ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന്, ആ തെളിവുകളിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയല്ല വേണ്ടത്. അതല്ലെങ്കിൽ അതിനെ കളവാക്കി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ട് ജീവിക്കുകയല്ല വേണ്ടത്. മറിച്ച് ആ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോ അത് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും അങ്ങനെ റഹ്മാനായ റബ്ബിലേക്ക് കൂടുതൽ അടുക്കുകയുമാണ് വിശ്വാസികളാകുന്ന ആളുകൾ ചെയ്യേണ്ടത്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.